അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും Nafisnayaf എന്ന vlog ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ thirunelveli അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് പോവുകയാണ് ട്രെയിനിലിരുന്ന്. അപ്പം അങ്ങോട്ട് പോയപ്പോൾ നയാഫിന് കണ്ണിനൊന്നും പ്രോബ്ലംസ് ഒന്നും ഇല്ലായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തോ നയാഫിൻ്റെ കണ്ണിൽ ചെറിയൊരു പഴുപ്പ് പോലെ ഇങ്ങനെ വരാൻ തുടങ്ങി. അത് നമ്മൾ രണ്ട് മൂന്ന് വട്ടം തുടച്ച് തുടച്ച് മാറ്റിയായിരുന്നു. അപ്പം മോളെ കൈ കൊണ്ട് കുപ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് നയാഫിൻ്റെ കണ്ണിലോട്ട് കൊണ്ടായിരുന്നു. അപ്പം ഇനി അങ്ങനെ വല്ലതും സംഭവിച്ചാണോ അല്ലേന്ന് അറിയാൻ വയ്യ. അപ്പം നമ്മൾ ട്രെയിൻ ഉച്ചയ്ക്ക് നമുക്ക് പന്ത്രണ്ട് പത്തിനായിരുന്നു ട്രെയിൻ. നമുക്ക് പന്ത്രണ്ട് ഇരുപതായപ്പോഴാണ് നമ്മൾ റെയിൽവേയിൽ വന്നത്. അപ്പോഴത്തേക്ക് ട്രെയിൻ മിസ്സായി. അപ്പം നയാഫിന് ഒട്ടും വയ്യ, നയാഫ് അങ്ങ് കിടക്കുമായിരുന്നു അപ്പോൾ പ്ലാറ്റ്ഫോമിൽ. അങ്ങനെ പിന്നെ ആ മോനിക്ക് ഒട്ടും വയ്യ, എന്തായാലും ഇവിടം വരെ വന്നില്ലേ എന്ന് പറഞ്ഞ് പിന്നെ മോനെയും കൊണ്ട് ഞാൻ ഒന്നുകൂടി അരവിന്ദ് കണ്ണാശുപത്രിയിലേക്ക് വന്ന് വന്ന് ഈ കണ്ണിൻ്റെ പഴുപ്പ് ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ കാണിച്ചു കൊടുത്ത് അവരൊരു മരുന്ന് തന്നു. അത് തന്നെ നമ്മൾ രാത്രി ഒമ്പത് മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം കണ്ണിൽ അത് ഒഴുക്കി എടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കണ്ണ് രാത്രി ട്രെയിനിലിരുന്ന് അവ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് കണ്ണെല്ലാം ഒരു കണ്ണ് മാത്രമേ തുറക്കാൻ പറ്റുന്നുള്ളൂ. പഴുപ്പ് കാരണം ഒരു കണ്ണ് അടഞ്ഞു പോയി, ഒരു കണ്ണ് തുറക്കാൻ വയ്യ. അങ്ങനെ ഇന്ന് നമ്മൾ അതിൻ്റെ വന്നതിൻ്റെ അന്നത്തെ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം ഫുള്ള് മരുന്നൊഴിച്ച് കണ്ണിൽ. അപ്പോൾ ഇത് മൂന്നിൻ്റെ അന്നായപ്പോൾ ആ കണ്ണിലെ പഴുപ്പ് നമുക്ക് നല്ല ആദ്യം വലത് കണ്ണിലാണ് വന്നത്. ആ കണ്ണിലെ പഴുപ്പ് നമ്മൾ നല്ലപോലെ വൃത്തിയായി തുടച്ച് അത് മാറിയായിരുന്നു, ഒട്ടും നിശേഷം ഇല്ല. അപ്പം ഞാൻ പിറ്റേന്ന് സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചപ്പോൾ രാവിലെ ആയപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് രാത്രി ചെറുതായിട്ട് കണ്ണി അടുത്ത കണ്ണിലും കൂടി പഴുപ്പ് വന്നു. അങ്ങനെ ഞാൻ ആ കണ്ണിലും മരുന്നൊഴിച്ചായിരുന്നു. ഇപ്പം ഇത് അടുത്ത കണ്ണിലും കൂടി അങ്ങനെ ആ ഒരു പഴുപ്പെന്ന രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പം രാവിലെ നയാഫിന് കണ്ണ് തുടയ്ക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മോൻ്റെ രണ്ട് കണ്ണിലും ഈ പഴുപ്പ് ഇങ്ങനെ വന്നേ. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ഒന്ന് രണ്ട് പേഷ്യൻസ് അവിടെ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ തിരക്കിയപ്പോൾ ചോദിച്ചു അവരെ കണ്ണിലിങ്ങനെ പക്കി കടിച്ചാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നത്. അപ്പം മോനെ പക്കി കടിച്ചതാണോ മോള് കുപ്പി വെച്ച് ഇങ്ങനെ തട്ടിയപ്പം വന്നതാണോ എന്നൊന്നും അറിയാൻ വയ്യ. രണ്ട് കണ്ണിലും ഇൻഫെക്ഷൻ ആയിപ്പോയി. പിന്നെ ഇത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേ ഇതിനെക്കുറിച്ച് വല്ലതും. അപ്പം മോനിക്ക് അവിടുന്ന് തന്നെ ഉള്ള രണ്ട് തുള്ളി മരുന്നുകളാണ് കണ്ണിൽ ഒഴിക്കുന്നത്. അഞ്ച് ദിവസം കഴിഞ്ഞ് കൊണ്ടു ചെല്ലാൻ പറഞ്ഞു. ശരിക്കും ഫസ്റ്റ് ആ കണ്ണടച്ച് നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന സമയം മോനിക്ക് ഒരു കണ്ണ് മാത്രമേ തുറന്നു നോക്കാൻ പറ്റുന്നുള്ളൂ. ഒരു കണ്ണടച്ച് നല്ല തുറക്കാൻ പറ്റുന്നില്ല. വെളുപ്പാങ്കാലത്ത് രണ്ട് രണ്ടരയായി ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ മോനിക്ക് കണ്ണ് തുറക്കാൻ വയ്യാതെ മോനിങ്ങനെ ഇറങ്ങുന്നതും അയാൾ കരയുന്നതും ശരിക്കും എനിക്കതൊരു വല്ലാത്തൊരു അനുഭവമായിപ്പോയി. കാരണം അത് ഒട്ടും എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പം അതേപോലെ തന്നെ ഈ കണ്ണും പക്ഷേ എന്തോ എനിക്കറിയത്തില്ല പറഞ്ഞ് എങ്ങനെയാ. അപ്പം ഇതേപോലെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. പിന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഈ video കണ്ട് പരമാവധി ഷെയർ ചെയ്യുക. അപ്പം ഇതുപോലെ എന്തെങ്കിലും അനുഭവം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളുമായിട്ട് തീർച്ചയായിട്ടും പങ്കുവയ്ക്കുക. Thank you.